ന്യൂസ് മോർണിംഗിലേക്ക് വീണ്ടും. ബംഗളൂരുവിലെ സംഗീതാസ്വാദകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മീഡിയ വൺ മെഹ്കി രാത് ഏപ്രിൽ 20ന് നടക്കും. ബംഗളൂരുവിലെ കോത്തനൂർ വിങ്സ് അരീനാസിൽ നടക്കുന്ന സംഗീതരാവിന്റെ ലോഗോ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പ്രകാശനം ചെയ്തു. സമീർ ബിൻസി, ഹരിശങ്കർ തുടങ്ങി പ്രമുഖ ഗായകർ മെഹ്കി രാത് സംഗീത സാന്ദ്രമാക്കാൻ എത്തും.
മേയും ലൈല. മായ മായ ലോകത്തല്ലോ ലീല, മായ മായ ലോകത്തല്ലോ ലീല.
ബംഗളൂരു നഗരവും മലയാളികളും തമ്മിലുള്ള ഹൃദയബന്ധത്തെ സംഗീത മഴ കൊണ്ട് കുളിരണിയിക്കുകയാണ് മീഡിയ വൺ മെഹ്കി രാത്. ഏപ്രിൽ 20ന് കൊത്തനൂർ വിങ്സ് അരീനാസിൽ മെഹ്കി രാത് അരങ്ങേറും. സെപ്റ്റംബറിൽ നടക്കുന്ന മീഡിയ വൺ ബംഗളൂരു ഉത്സവിന്റെ ഭാഗമായാണ് മെഹ്കി രാത് സംഗീത നിശ. പരിപാടിയുടെ ലോഗോ ബംഗളൂരുവിൽ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പ്രകാശനം ചെയ്തു. ചടങ്ങിൽ media one corporate communication senior manager PBM Farmees, media one solution deputy general manager Hasnain Ahmed Farooq എന്നിവർ പങ്കെടുത്തു. ഇതാദ്യമായാണ് ബംഗളൂരു നഗരത്തിൽ വിപുലമായ പരിപാടികളുമായി മീഡിയ വൺ എത്തുന്നത്.
മീഡിയ വൺ മെട്രോ ഇന്ത്യയിലെ തന്നെ മെട്രോ സിറ്റികളിലും അതുപോലെ തന്നെ കേരളത്തിലും ഗൾഫ് നാടുകളിലൊക്കെ നടത്തുന്ന ഇത്തരം മെഗാ ഈവൻറ്റുകൾക്ക് വൻ സ്വീകാര്യതയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ തന്നെ ബാംഗ്ലൂരിലുള്ള മലയാളികളും ഇത് സ്വീകരിക്കുമെന്നും ഈ പരിപാടി വൻ വിജയമാക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സൂഫി ഗായകരായ സമീർ ബിൻസി, ഇമാം മജ്ബൂർ, പ്രമുഖ ഗായകൻ ഹരിശങ്കർ എന്നിവർ മെഹ്കി രാത്തിലൂടെ ബംഗളൂരു നഗരത്തെ സംഗീത സാന്ദ്രമാക്കും. സൂഫി സംഗീതത്തിന് മലയാളത്തിൽ പുതുഭാവം നൽകിയ സമീർ ബിൻസി ആൻഡ് ഇമാം മജ്ബൂർ സംഘം തീർക്കുന്ന സംഗീത വിസ്മയത്തിനായി ബംഗളൂരു മലയാളികൾ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ്.
लाल कलंदर मस्त मस्त, सखी लाल कलंदर मस्त मस्त, झूले लाल कलंदर मस्त मस्त, मस्त कलंदर मस्त मस्त, मस्त कलंदर।
റൂമിയും അമീർ ഖുസ്രുവും ഗാലിബും ശ്രീനാരായണ ഗുരുവുമെല്ലാം കടന്നുവരുന്ന ഇവരുടെ ആലാപന ശൈലിക്ക് വിദേശത്തുൾപ്പെടെ ആരാധക ലക്ഷങ്ങളുണ്ട്.
रे सा नि स प नि म प प प नि ग रि ग रि सा रे सा नि स प नि म प प प नि ग रि ग रि सा सा स रे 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 ग ग ग रे रे सा सा स रे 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 ग ग ग रे रे सा रि सा ग रि ग रि ग प म ग म ग रि सा।
ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മലയാളികളുടെ മനസ്സിലിടം നേടിയ പ്രിയ ഗായകൻ ഹരിശങ്കറും മെഹ്കി രാത് വേദിയെ സംഗീത സാന്ദ്രമാക്കും. ഓസ്കാർ അവാർഡ് നേടിയ നാട്ടുനാട്ടുവിന്റെ മലയാളം പതിപ്പ് പവിഴമഴയെ ജീവാംശമായി താനെ തുടങ്ങി മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒട്ടേറെ ഗാനങ്ങൾ ആലപിച്ച ഹരിശങ്കർ സ്റ്റേജ് ഷോകളിലൂടെയും കവർ സോങ്ങുകളിലൂടെയും യുവതലമുറയുടെ ഹരമാണ്.
പ്രമുഖ ഇവന്റ് ആൻഡ് മാർക്കറ്റിംഗ് ടീമായ ദേജാവുവുമായി സഹകരിച്ചാണ് മീഡിയ വൺ BengaluruUtsav ഒരുക്കുന്നത്. MediaOne Bengaluru.